നമസ്കാരം, Venice TV Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ കേരളത്തിന്റെ നന്മ മരമെന്ന് എല്ലാവരും വാഴ്ത്തിയ അല്ലെങ്കിൽ എല്ലാവരും പുകഴ്ത്തിക്കൊണ്ട് നടന്ന ഒരു മനുഷ്യനാണ് നമ്മുടെ മനാഫ്. ഈ മനാഫുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിരുന്നു. മനാഫിനെ നേരിട്ട് കാണുകയും manaf എന്താണെന്ന് കൂടുതൽ മനസ്സിലാക്കുകയും ഒരു വ്യക്തി കൂടിയാണ്. കാരണം ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് മുൻ പരിചയങ്ങളൊന്നും ഇല്ലാത്ത സമയത്താണ് ഞാൻ മനാഫിനെ കുറിച്ചിട്ടുള്ള വീഡിയോകൾ ചെയ്തത്. അതായത് ഈ ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ സഹോദരനായിട്ടുള്ള അർജുൻ കാണാതെ പോയതിനു ശേഷം മനാഫിനെ കുറിച്ചിട്ട് വന്നിട്ടുള്ള വാർത്തകളും അദ്ദേഹം ചാനലുകൾക്ക് നൽകുന്ന ഇന്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ മനസ്സിൽ നന്മയുണ്ട്, അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് അദ്ദേഹത്തെ കുറിച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹത്തിന്റെ മതം തെരഞ്ഞു പിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച ചില പരമനാറികൾ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ തടിച്ചു കൊഴുത്ത് നിന്നുകൊണ്ട് വാർത്തകൾ ചെയ്തിരുന്നു. അവർക്കെതിരെയൊക്കെ പോലീസിൽ പരാതിപ്പെട്ടിട്ട് പോലും അവനെതിരെയൊന്നും ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഈ പറയുന്ന ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ നിയമമോ ഒന്നും തയ്യാറായിട്ടില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മനാഫ് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഹൃദയം കീഴടക്കിയ ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് ഈ മനാഫിനെ കുറിച്ചിട്ടുള്ള വീഡിയോകളും മനാഫിനെ കുറിച്ചിട്ട് തെമ്മാടിത്തരങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അതിനെയൊക്കെ ശക്തമായി വിമർശിക്കുകയും ചെയ്തപ്പോഴത്തേക്ക് പല ആൾക്കാരും നമ്മുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഇനി മനാഫിനെ കുറിച്ചിട്ടുള്ള വീഡിയോകളൊന്നും ചെയ്യണ്ട, നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ വീഡിയോകളൊക്കെ സ്റ്റോപ്പ് ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ വീഡിയോ റിയാക്ഷൻ ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം മനാഫ് ഈശ്വർ മാൽപ്പയുടെ കുട്ടികളെ കേരളത്തിലേക്ക് കൊണ്ടുവന്നു, അവർക്ക് നല്ലൊരു ചികിത്സ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നു. അതിനുശേഷം മനാഫ് ഒരുപാട് പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നു. മനാഫ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്നു. മനാഫ് ഒരു ചാനൽ തുടങ്ങി. ആ ചാനൽ മനാഫിനെ കേരളത്തിൽ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ വേഗത്തിൽ മലയാളികൾ ഏറ്റെടുത്തിട്ടുള്ള ചാനലാണ് lorry udama manaf എന്ന് പറയുന്ന ആ ഒരു ചാനൽ. ആ ചാനൽ ഏതാണ്ട് 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടക്കുന്നു. പിന്നീട് മനാഫ് എന്ന് പറയുന്ന വ്യക്തിക്ക് യൂട്യൂബുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളുമില്ല. അദ്ദേഹത്തിന് ഇതൊന്നും കൈകാര്യം ചെയ്യാൻ പോലും അറിയില്ല. ഇത്രയും സബ്സ്ക്രൈബറൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് പുള്ളിയുടെ കയ്യിൽ നിന്ന് പണമെടുത്ത് ചെലവാക്കുന്നതിന് പകരം ആ ചാനലിലൂടെ എന്തെങ്കിലും വരുമാനം വരുവാണെന്നുണ്ടെങ്കിൽ അത് ചാരിറ്റി ചെയ്യാം എന്ന് പുള്ളി കരുതുന്നു. അതിനുശേഷം ഈ ഈശ്വർ മാൽപ്പയുടെ കുട്ടികളെ പോലെ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരുടെയൊക്കെ ഒരു നല്ലതിന് വേണ്ടി ഇദ്ദേഹം ഒരു ആപ്പ് തുടങ്ങുന്ന ഒരു സംഭവം ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിലൂടെ വന്ന് പ്രേക്ഷകരോട് പറഞ്ഞു. അത് പറഞ്ഞ സമയത്ത് അതിന്റെ താഴെ വന്നിട്ടുള്ള കമന്റുകൾ അല്ലെങ്കിൽ അതിന്റെ താഴെ വന്ന നെഗറ്റീവ് കമന്റുകൾ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ വല്ലാണ്ട് വിഷമിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് എന്നോട് മനാഫ് ഇതിനെ കുറിച്ചിട്ട് കുറെ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പം സത്യം പറയാം എനിക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം കേരളത്തിൽ ഈ പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിച്ച് ഇറങ്ങി, അതായത് അവന്റെ ജോലിയും അവന്റെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ മാറ്റിവെച്ച് ആ കിട്ടുന്ന സമയത്ത് ഇത് ചെയ്യണം എന്ന് വിചാരിച്ച് വരുന്ന ഒരു നല്ല ഉദ്ദേശത്തിൽ വരുമ്പോഴത്തേക്ക് അതിനെ തടസ്സപ്പെടുത്തുന്ന ചില എന്താ പറയാ പുഴുത്ത ജന്മങ്ങളുണ്ട്. അവരോടൊന്നും പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ല. എന്തായാലും നമുക്ക് manaf പറയുന്ന ആ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
നമസ്കാരം, ഞാൻ manaf. ഞാൻ ഒരുപാട് വിവാദങ്ങൾ എൻ്റെ ചാരിറ്റി ആപ്പ് ചാരിറ്റി സംബന്ധമായ കാര്യത്തിലുണ്ടായി എന്നുള്ളത് ഞാൻ അറിഞ്ഞു. അപ്പം അതിനൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നെ വല്ലാതെ വിഷമിപ്പിച്ച്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു നല്ല കാര്യം ഉദ്ദേശിച്ചിട്ടാണ് അതിനെ ഇറങ്ങി പുറപ്പെട്ടിരുന്നത്. പക്ഷെ അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടായത് കാരണം ഞാൻ നിർത്തുകയാണ്. കാരണം ഞാനൊരു നല്ല ഉദ്ദേശത്തിൽ ഇനി അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. ഞാനൊരാളല്ല ഇനി, അത് ഒരുപാട് ആൾക്കാർ കൂടിയിട്ട് എൻ്റെ പേര് മാത്രം എൻ്റെതേനു, ഒരുപാട് ആൾ കൂടിയിട്ട് തുടങ്ങാൻ ഉദ്ദേശിച്ച ഒരു പരിപാടിയേനു ഈ ചാരിറ്റി. അതായത് റെസ്ക്യൂ ആളുകളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ഒരു പദ്ധതി. അതായത് ഞാൻ അനുഭവിച്ച കാര്യമാണ് ഒന്ന്. രണ്ടാമത് നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിച്ച ഒരു കാര്യമാണ് നമ്മളെ ഡിസേബിൾഡ് കുട്ടികൾ ഒരുപാടുണ്ട്. ഒരുപാട് സ്ഥാപനത്തിൽ അവർക്ക് നോക്കാൻ കഴിയുന്നതിനെക്കാട്ടും കൂടുതൽ ഡിസേബിൾഡ് കുട്ടികൾ അവരുടെ സ്ഥാപനത്തിനുണ്ടായത് കാരണമാണ് ഞാനത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തിക്ക് നമ്മളും തുടങ്ങാമെന്ന് വിചാരിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാരും മക്കളും ഒക്കെ ഉണ്ട്. അവർക്കൊരു ഗുണമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് തുടങ്ങാന്ന് വിചാരിച്ചത്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് യൂട്യൂബേഴ്സും മറ്റുള്ളവരും മെയിൻ ചാനലുകാരും എല്ലാവരും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി പറയുന്നതോട് കൂടിയിട്ട്, കാരണം ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്ക് ഈ വിഷയത്തിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഞാൻ വേറൊരു ബെനിഫിറ്റും കണ്ടിട്ട് ഇതിലേക്ക് ഇറങ്ങിയതല്ല. എനിക്ക് എൻ്റെതായ ജോലികൾ ഒരുപാടുണ്ട്. എൻ്റെതായ ജോലികളിൽ ഒരുപാട് പ്രയാസവും ഞാൻ നേരിട്ട് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലികളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഞാൻ ഒരു ഭാഗത്ത് ആക്കി വെച്ചിട്ടേനും ഈ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിയത്. ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് മുന്നോട്ടേക്ക് ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്ത ഒരു കാര്യമായിരുന്നു ഈ റെസ്ക്യൂ പ്രവർത്തനവും മറ്റുള്ള കാര്യങ്ങളും. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇങ്ങനെ ഒരു നെഗറ്റീവ് വശം വന്നതോട് കൂടിയിട്ട് ഞാൻ എൻ്റെ മറ്റു കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും. അതായത് എൻ്റെ സ്വന്തം കയ്യിൽ നിന്ന് ഞാൻ പണം ഉപയോഗിച്ച് ഞാൻ എന്തൊക്കെ എന്നെ കൊണ്ട് കഴിയണ മാതിരി ലിമിറ്റഡ് കാര്യങ്ങളെ കഴിയുള്ളൂ. എൻ്റെ കൊക്കിൽ ഒതുങ്ങാത്ത കാര്യമായിരുന്നു ഈ ഒരുപാട് എന്താ പറയുക, നമ്മളെ കേരളത്തിൻ്റെ പുറത്തുള്ള പല ആളുകളെയും എന്താ പറയുക രക്ഷാപ്രവർത്തനത്തിന് ട്രെയിനിങ് ചെയ്തെടുക്കുക എന്നുള്ളത് ഞാൻ അനുഭവിച്ച വിഷയമായതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് നിന്നത്. അതിനൊക്കെ ഒരുപാട് പൈസൻ്റെ ചെലവുണ്ടായതുകൊണ്ടാണ് ഞാൻ മറ്റുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങാമെന്ന് വിചാരിച്ചത്. അതേമാതിരി ഈശ്വർ മൽപ്പൻ്റെ വീടായിക്കോട്ടെ, ഇതൊക്കെ ഒരാളെ കൊണ്ട് കഴിയൂല. ഒരുപാട് ആളുകൾ സഹായിച്ചാലേ ഇതൊക്കെ ഇങ്ങനത്തെ കുറേ പ്രവർത്തികൾ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് എന്താ പറയുക, ഞാൻ ഈ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ ഇനി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് എന്നെ പറ്റിയിട്ട് മോശം അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് ഇനി എൻ്റെ കുടുംബത്തിനെയും എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇതിൽ നിന്ന് എന്താണ് ഇന്നാൽ കഴിയണ കാര്യങ്ങൾ ഞാൻ ഈ സമൂഹത്തിന് ഇനിയും ചെയ്തും കൊണ്ടിരിക്കും. അതിനിപ്പോൾ ആരും ആവശ്യമില്ല. ഇപ്പം എൻ്റെ ലോറി വിൽക്കാന്ന് പറഞ്ഞത് അത് എൻ്റെ ലോറിയാണ്, അത് എനിക്ക് ആർക്കും വേണമെങ്കിലും വിൽക്കാം, അതിന് ആരെ സമ്മതവും ആവശ്യമില്ല. അത് എൻ്റെ ചാനലിലാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ള ഒരു സ്ഥലത്തുമല്ല പറഞ്ഞത്.
ഈ ഒരു വീഡിയോ manaf എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. വളരെ വിഷമത്തോടുകൂടി തന്നെയാണ് manaf പറഞ്ഞത്, ഞാൻ ഇതെല്ലാം നിർത്തുകയാണ്, ഞാൻ നിർത്തി പോവുകയാണെന്ന്. അപ്പൊ ഞാൻ മനാഫിനോട് പറഞ്ഞൊരൊറ്റ കാര്യം, നിങ്ങൾ ഈ പറയുന്ന ആൾക്കാരുടെ ഒന്നും പ്രീതിക്ക് വേണ്ടിയല്ല നിങ്ങൾ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് ഇനിയൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന നന്മകൾക്കുള്ള പ്രതിഫലം തരുന്നത് അവിടെ നിന്നാണ്. അപ്പൊ ആ ഒരു പ്രതിഫലം മാത്രം നോക്കിയാൽ മതി. പുള്ളി അത് തന്നെയാണ് നോക്കുന്നത്. അപ്പം manaf എന്ന് പറയുന്ന വ്യക്തി ഇത്തരത്തിലൊരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ ചാരിറ്റി ചെയ്ത് ഫേമസ് ആയിട്ട് നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. കാരണം അവർക്കൊന്നും ഇത് സൂഹിക്കത്തില്ല. അത് തന്നെയായിരിക്കും എനിക്ക് തോന്നുന്നത് ഇതിന്റെ ഏറ്റവും വലിയൊരു ഘടകം എന്ന് തോന്നുന്നു. കാരണം അവര് ഈ ചാരിറ്റി എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചുകൊണ്ട് അതിലൂടെ പണം കണ്ടെത്തി അവരുടെ വീടും ഒക്കെ സുഖമായിട്ട് ജീവിക്കുന്നു. അവർ കാറും വലിയ ബംഗ്ലാവൊക്കെ വെച്ചിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ആൾക്കാരെ നമ്മൾ ഇന്ന് ഈ സമൂഹത്തിൽ കാണുന്നുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് manaf ചിന്തിച്ചത്, manaf പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അപ്പം അതിനെ തടയിടാൻ വേണ്ടിയാണ് ഇതുപോലുള്ള ചില യൂട്യൂബർമാർ, അല്ലെങ്കിൽ മനാഫിനെ കൊണ്ട് നടന്ന പല യൂട്യൂബർമാരും, അതോടൊപ്പം തന്നെ കേരളത്തിൽ മനാഫിനെ എന്താ പറയാ നന്മമരമായി വാഴ്ത്തിയ ഇവിടുത്തെ ചില മാധ്യമ പ്രവർത്തകരെല്ലാം മനാഫിനെ എതിരെ തിരിഞ്ഞപ്പോഴത്തേക്ക് manaf ഇതിൽ നിന്നും പിന്മാറി. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അത് മനസ്സാണ് കേട്ടോ. കാരണം അങ്ങനെ ഒരു നെഗറ്റീവ് കേൾക്കാൻ പുള്ളി താല്പര്യപ്പെടുന്നില്ല. കാരണം പുള്ളിയെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് പുള്ളി ചെയ്യും എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്, നല്ല വിശ്വാസമുണ്ട്. കാരണം പല ആൾക്കാരും എന്നെ വിളിച്ചിട്ട് മനാഫിന്റെ നമ്പറൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ അന്നേരമൊക്കെ അവരോട് പറഞ്ഞത് ഞാൻ മനാഫുമായിട്ട് സംസാരിക്കാം, സംസാരിച്ചിട്ട് നിങ്ങൾക്ക് അത് നമ്പർ തരാം എന്ന് പറഞ്ഞു. ഞാൻ മനാഫിനെ വിളിച്ചു സംസാരിക്കുന്ന സമയത്ത് manaf പറഞ്ഞ് ആർക്ക് വേണേലും കൊടുത്തോളൂ, എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഞാൻ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പം അത്രയും നല്ല മനസ്സിനുടമയായിട്ടുള്ളൊരു വ്യക്തിയെ ഈ പറയുന്ന ചില വേട്ടാവളിയന്മാർ, ചില വൃത്തികെട്ട നാറികൾ ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന്റെ കുടുംബത്തെയും വലിച്ചഴച്ചു. അതിനെതിരെ ഈ നാറികളുടെ വാ മൂടിക്കെട്ടാൻ എന്തെങ്കിലും ഒരു നിയമ സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടായോ? ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് വേണം പറയാൻ. എന്തായാലും അദ്ദേഹത്തിന്റെ ഉള്ള ആ ജനപിന്തുണ അത് ഇനിയും ഉണ്ടാവും. ഞങ്ങളുടെ ഫുൾ സപ്പോർട്ട് മനാഫിനോടൊപ്പം തന്നെ ഉണ്ട്. നിങ്ങൾ എന്താണോ ഈ സമൂഹത്തിന് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ കഷ്ടത അനുഭവിക്കുന്നവർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾ തുടർന്നും ചെയ്യണം. എല്ലാ സഹായങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.